അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ ലിജിയും കൂടെ രാവിലെ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തു വന്നിരിക്കുക. അപ്പം ഇന്നൊരു വിശേഷത്തെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നതല്ലേ. നമ്മുടെ ജീവിതത്തിലെ അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കാൻ പോവാണ്. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഫിസിയോതെറാപ്പിയുടെ കാര്യങ്ങളും ആവശ്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കോഴിക്കോട് വരെ പോവാണ് അല്ലേ.
എൻ്റെ തേക്കാൻ തേടിപ്പോയ
അടുത്ത് ആ എൻ്റെ ഇടയ്ക്ക് ആനക്കാര്യത്തിൽ ഇടയ്ക്ക് ചേനക്കാര്യം ഇവിടെ ഇടത്തെ കാതിലൊരു കമ്മൽ കളഞ്ഞു പോയി, ചാടിപ്പോയി.
ഇത് ചാടിപ്പോയി.
അതെപ്പോഴോ നമ്മൾ ചെവിയിലൊരു സാധനം എപ്പോഴും വെക്കും കേട്ടോ, ഈ ഇയർ മാസ്ക്.
തേങ്ങാത്തിക്കാൻ
അപ്പം അത് തട്ടിയിട്ട് എവിടെ പോയതാ,
കാല് വിറയ്ക്കും വിറയ്ക്കുവാണ്.
കാലമിറക്കുക. ആ
ഞങ്ങൾ പോവാ നാളെ, ഇനി രാവിലെ പോവേ.
അപ്പം ഞങ്ങൾ കോഴിക്കോട് പോകുന്നതിൻ്റെ വിശേഷങ്ങൾ നാളെ രാവിലെ പോകും. ഇന്ന് പോകാനായിട്ടിരുന്നേ. അപ്പം തിരുവനന്തപുരത്ത് വരെ അത്യാവശ്യമായിട്ട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്.
അതുകൊണ്ട്
എനിക്കൊരു അവിടെ ഓഫീസിലെ കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ അവരുടെ അടുത്തിരിക്കുന്നു. അതെടുക്കണം. കാരണം ഇനി പോയിട്ട് 2-3 മാസം കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. അതുകൊണ്ട് എനിക്ക് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ
അതുകൊണ്ട് നാളെ പോവേ.
അതുകൊണ്ട് ഞങ്ങൾ നാളെ പോകുന്നുള്ളൂ. ഇന്ന് പോകാൻ വേണ്ടി എല്ലാം പ്ലാൻ ചെയ്ത് വണ്ടിക്ക് സാധനങ്ങളെല്ലാം കയറ്റി വെച്ചതൊക്കെയാണ്. പിന്നെയാണ് ഇങ്ങനൊരു സംഭവം തന്നെ. പിന്നെ അതുകൂടാതെ എനിക്ക് വാവയുടെ ഒരു കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാവയ്ക്കൊരു 3 മാസം മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം നല്ലൊരു റേറ്റിലുള്ള മരുന്നാണ്. അപ്പം അവിടെ നമ്മുടെ അവിടെ ഞാൻ പറഞ്ഞ മെഡിക്കൽ സ്റ്റോറിൽ അവിടെ പോയിട്ട് വാങ്ങിയാൽ കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ കുറയാം. അപ്പോൾ 2-3 ആവശ്യങ്ങളുണ്ടായിട്ട് എന്തായാലും ഇന്ന് അതിന് പോയിട്ട് വരാമെന്നൊക്കെ പരിചയപ്പെട്ട് അങ്ങനെ കുറച്ച് പ്ലാനിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ കോഴിക്കോട് പോകുന്ന കാര്യങ്ങൾ വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞല്ലോ. നമ്മൾ അവിടെ ഒരു ഹോസ്പിറ്റലിൽ ഇപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് വന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ ലിജിക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റിന് പോകാൻ വേണ്ടിയിട്ടിരുന്ന ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മയുടെ സർജറിയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ഞങ്ങളത് ഇത്രയും നാൾ ഡിലേ ആക്കി മാറ്റി വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ കുറച്ച് നാളായിട്ട് നടക്കുന്നില്ല. കാരണം സാമ്പത്തികമായിട്ട് ഞെരുക്കത്തിലൊക്കെ വന്നപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ് അതെല്ലാം കൂടെ അങ്ങനെ മാറ്റി വെച്ചത്. അപ്പോൾ ഇപ്പം എന്തായാലും ഞങ്ങൾ പോവുകയാണല്ലേ. അപ്പം ഇപ്പം ഇനി
കാറ്റൊന്നുമില്ല.
അപ്പം പക്ഷെ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ഇറങ്ങി തിരിച്ചാലുണ്ടല്ലോ, നമ്മളത് ഇറങ്ങി തിരിച്ചാൽ ബാക്കിയെല്ലാം സെറ്റാവുമെന്നാണ് വിചാരിക്കുന്നത്.
നുള്ളിപ്പാക്കി നുള്ളിപ്പാക്കിയാ പോന്നു.
കാരണം ഇനിയിപ്പോൾ ലിജി എന്തായാലും നടന്നാലേ എല്ലാ കാര്യങ്ങളും റെഡി ആവത്തുള്ളൂ. അങ്ങനെയല്ല, ലിജിക്ക് എഴുന്നേറ്റ് നടക്കുമ്പോൾ അവൾക്കൊരു കോൺഫിഡൻസും കാര്യങ്ങളും വരുമ്പോൾ നമ്മുടെ ലൈഫിൽ പുതിയൊരു മാറ്റവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക എന്നുള്ളതാണ് കാര്യങ്ങൾ. പിന്നെ കുറേ നമ്മുടെ ഫ്രണ്ട് ഒരാളുണ്ട്, അവൻ കൂടുതൽ ഒരു കുറേ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്തു ഇപ്പം. അപ്പോൾ ആൾ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അവിടുത്തെ വീടെടുത്ത് അവിടെ ക്ലീൻ ചെയ്ത് അവിടുത്തെ ഫ്രണ്ട് സഹിത്തും അവൻ്റെ അച്ഛനും അമ്മ എല്ലാവരും കൂടെ അവിടെ ഉണ്ടായതുകൊണ്ട് കുറേ കാര്യങ്ങൾ കോഴിക്കോട് ഭാഗത്ത് നടക്കുന്നു. അപ്പോൾ നാളെ വീടെല്ലാം റെഡിയാക്കി വെച്ചേക്കും പുള്ളിക്കാർ. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകാനാണ്. കോഴിക്കോട് പാലാഴി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. ഹോസ്പിറ്റൽ വരുന്നത് കുണ്ടുപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. മൈത്ര ഹോസ്പിറ്റലിലാണ് ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ കുറേ പേര് നല്ല ഫിസിയോതെറാപ്പി കാര്യങ്ങളാണെന്നൊക്കെ അതിന് മുന്നേ സജസ്റ്റ് ചെയ്ത് പറഞ്ഞിരുന്നു.
പിന്നെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളും അതിനെക്കുറിച്ചുള്ള സംഭവങ്ങളൊക്കെ അടങ്ങിയ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നമ്മൾക്ക് പറഞ്ഞു തരാൻ പറ്റും. പിന്നെ ഇച്ചിരി കോസ്റ്റ്ലിയാണ്, പൈസ കാര്യങ്ങളൊക്കെ കുറച്ചധികം വേണ്ടി വരും. കാരണം പക്ഷേ അപ്പം
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എല്ലാവരും.
എനിക്ക് ചെയ്യാൻ പേടി.
ചെറിയ പേടിയുണ്ട്.
പേടിയുണ്ട്.
ചെറിയ പേടിയെന്ന് കാണിച്ചത് അങ്ങനെ ചെറിയ പേടിയുണ്ട്.
ചെറിയ ചെറിയ പേടി.
ചെറിയ പേടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ പേടി എന്തിനാ?
എനിക്ക് നടക്കാൻ പറ്റും.
ആ നടക്കാൻ പറ്റുമോ എന്നിട്ട് ചെറിയ പേടിയൊക്കെ ഉണ്ട്. എനിക്ക് 100% ഉറപ്പുണ്ട് ലിജി ഇപ്പം എന്തായാലും 2 മാസം കഴിയുമ്പോൾ ഉറപ്പായിട്ട് നടക്കുമെന്നുള്ള എൻ്റെ ഒരു 100%.
പേടിയുണ്ട്. എനിക്കിപ്പോൾ നിൽക്കാൻ പറ്റും.
ഇപ്പം നിൽക്കാൻ പറ്റും.
നിൽക്കാൻ പറ്റുമേ?
ആ നിൽക്കാൻ പറ്റും. അത് ഇച്ചിരി പവർ കൂട്ടിക്കഴിഞ്ഞാൽ എഴുന്നേറ്റ് നടക്കാനും പറ്റും. അതാണ് എൻ്റെ ഒരു. അപ്പം പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ
എന്നിട്ട് എനിക്കാനും പറ്റില്ല ഇപ്പം.
ഇരുന്നിട്ട് എഴുന്നേക്കാനും ഇപ്പം ഇരുന്നിട്ട് എഴുന്നേക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അവിടെ ഇപ്പോൾ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, കാരണം 2 മാസം കൃത്യമായ എക്സസൈസും കാര്യങ്ങളും കിട്ടുമ്പോൾ എനിക്കത് സാധിക്കും. അതുകൊണ്ട് ഞാൻ റിസ്ക് എടുത്തിട്ടായാലും അവിടെ പോയി ചെയ്യണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്. പരമാവധി അവിടെ നിന്ന് കിട്ടാൻ പറ്റുന്ന ബെനിഫിറ്റുകൾ നമുക്ക് നേടിയെടുക്കണം ആ ഒരു ഹോസ്പിറ്റലിൽ നിന്ന്. അതാണ് അവിടെ ഒരു അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടുത്തെ ഡോക്ടറുമായിട്ട് സംസാരിച്ച് നമ്മൾക്കിങ്ങനെ ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ പേഷ്യൻറ്റിനെ കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് അതെന്താ വെച്ചാൽ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാക്കിൻ്റെ പുറത്താണ് ഞാൻ പോകുന്നത്. പിന്നെ ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, വരുന്നിടത്ത് വെച്ച് കാണും അല്ലേ? അതാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞ കയ്യിലെ കാശപ്പം തീരുന്ന അപ്പം ഞങ്ങൾ അവിടെ ഫിസിയോതെറാപ്പി ചെയ്ത് തീർത്തിട്ട് ഞങ്ങൾ പോരും. അതാണ് പ്ലാൻ കേട്ടോ. പക്ഷെ നമ്മൾ ലക്ഷ്യങ്ങളാണ് നമ്മുടെ പ്രധാനം, മാർഗമല്ല, ലക്ഷ്യമാണ് പ്രധാനം.
എൻ്റെ കാര്യം.
അപ്പം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ലിജി എണീറ്റ് നടക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അടുത്ത സ്റ്റെപ്പ്. ഇപ്പം എത്രയും കാലം ഒരു ഡിലേ വന്നതെന്ന് വെച്ചാൽ അമ്മയുടെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കുറേ കുറേ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ അതെല്ലാം ഒരു സോൾവായി, ഇപ്പോൾ ഹാപ്പിയായി. അതുകൊണ്ട് ഞങ്ങൾ 4 പേരും പോകണുണ്ട്, ഞങ്ങൾ 5 പേരും പോകണം. വാവയുണ്ട് കേട്ടോ, വാവയുണ്ട്. അപ്പോൾ എലിക്കുട്ടി അമ്മ നാളെ ഇടുക്കിക്ക് പോകും. അമ്മയ്ക്ക് അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മയൊക്കെ പോകും. ഞങ്ങൾ 5 പേരും കൂടെയാണ് പോകുന്നത്. അവിടെ പോയിട്ട് എല്ലാ ദിവസവും 9 മണിക്ക് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് കുറച്ച് നേരത്തെ 2 മണിക്കൂർ 3 മണിക്കൂർ എന്തോ ഉണ്ട് ഫിസിയോതെറാപ്പി കേട്ടോ. അപ്പോൾ അത് കാര്യങ്ങളെല്ലാം ചെയ്ത് ലിജി അടിപൊളി ഉഷാറായിട്ട് വരുന്ന ദിവസം പ്രതീക്ഷിച്ച് ഞങ്ങൾ പോവാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറേ പേരെ കാണാമെന്നും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ഒത്തിരിയൊക്കെ ഉള്ളത്. അപ്പം ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളും പനിയും പകർച്ചവ്യാധിയൊക്കെ പ്രശ്നങ്ങളൊക്കെയാണല്ലോ. എന്നാലും പരമാവധി ആൾക്കാരെ ദൂരെ നിന്നിട്ടായാലും കണ്ടിട്ട് പോകാം. എല്ലാവരും വീട്ടിൽ കയറാനൊക്കെ പലരും വിളിച്ചു കേട്ടോ. നമ്മളെ പോകുന്ന വഴിക്ക് പലരും നമ്മളെ വിളിച്ചിട്ട് വരുന്ന ദിവസം അപ്പോൾ മെസ്സേജ് പറയണം, എന്തായാലും ഉറപ്പായിട്ടും പറയണം, വീട്ടിൽ കയറി ഭക്ഷണം ഉച്ച സമയത്ത് ഭക്ഷണം കഴിക്കാന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. അപ്പം പരമാവധി ഞങ്ങൾ കാരണം ഓരോരുത്തർക്കും പനിയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം അന്ന് നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാവും അത്. അപ്പോൾ പരമാവധി എല്ലാവരെയും കണ്ടിട്ട് തന്നെ പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കോൺടാക്ട് ചെയ്യുന്നവരെയൊക്കെ ഒന്ന് കണ്ട് എല്ലാവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി, നിങ്ങളെല്ലാവരുമായിട്ടൊന്ന് പരിചയപ്പെടുത്തിയിട്ട് അങ്ങനെയൊക്കെ പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് കായംകുളം വഴി നേരെ ആലപ്പുഴ, എറണാകുളം, എറണാകുളം പോയിട്ട് അവിടെ രണ്ട് പള്ളിയിലും അമ്പലത്തിലൊക്കെ പോകാനൊക്കെ പ്ലാനുണ്ട്. ടൈം പോലെ അതൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാനും അളിയനും ലിജിയും കൂടെയാണ് കാറിൽ പോകുന്നത്. കാറിൽ കുറേ ലഗേജും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പറ.
കണപ്പന.
ആ പറയാം. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ അതിന് പോകും. ഞാനും ലിജിയും അളിയനും അമ്മയുണ്ടാവും, എലിക്കുട്ടിയമ്മ ഉണ്ടാവും. എലിക്കുട്ടിയമ്മ എറണാകുളത്ത് ഇറങ്ങും. എറണാകുളത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇടുക്കിക്ക് പോകും. പിന്നെ ഞങ്ങൾ മൂന്നുപേരായിരിക്കും നേരെ കോഴിക്കോട്ടിന് യാത്ര ഇരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അച്ഛനും അമ്മയും വാവയും കണ്ണപ്പനും കൂടെ ട്രെയിനിലാണ് വരുന്നത്. അപ്പോൾ കുറച്ച് ലഗേജൊക്കെ അതിനകത്ത് കൊണ്ടുവരാമല്ലോ. ട്രെയിൻ വരുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ വണ്ടിയിൽ പോയാൽ ഒന്നാമത് റോഡൊക്കെ ഭയങ്കരമായി മോശമാണ് ഇവിടുന്ന് എറണാകുളം വരെയൊക്കെ. എറണാകുളം അല്ല, ഓൾ ഓവർ കേരള മൊത്തം ഈ ആറുവരിപ്പാതയുടെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്ന കാരണം ഫുള്ള് റോഡ് കൺസ്ട്രക്ഷൻ വർക്കുകളും കാര്യങ്ങളും മെയിൻ്റെനൻസ് എല്ലാം നടക്കുന്ന കാരണം അത് നമുക്ക് റോഡ് മാർഗം അമ്മയ്ക്ക് ഇപ്പം യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ അടുത്ത ദിവസം നാളെയാണ് ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ തിരുവനന്തപുരത്ത് വരെ പോവാണ്. പോയിട്ട് വന്നിട്ട് അടുത്ത ദിവസത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമല്ലേ. അപ്പം എല്ലാവരും ഒപ്പം ഉണ്ടാവണം, പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്ന ലിജി, നിങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്ന ലിജി എഴുന്നേറ്റ് നടന്ന് കാണാനാണ് എല്ലാവരുടെയും പ്രതീക്ഷയും പ്രാർത്ഥനയൊക്കെ അങ്ങനെയാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. ആ ഒരു പ്രാർത്ഥനയുടെ ബലം നിങ്ങളുടെ ആ ഒരു വലിയ സപ്പോർട്ടുമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് കേട്ടോ. അപ്പം തുടർന്നും അത് പ്രതീക്ഷിക്കുന്നു. 2 മാസം കഴിഞ്ഞിട്ട് ലിജിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റട്ടെ, 2 സ്റ്റെപ്പുകൾ എഴുന്നേറ്റ് നടക്കാൻ പറ്റട്ടെ എന്ന് വരുമ്പോൾ എനിക്കും വളരെ സന്തോഷമുള്ളൊരു നിമിഷമായിട്ട് മാറും, നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള നിമിഷമായിട്ട് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ പറയ്,
കൂട്ടാ എനിക്ക് നന്ദി.
എന്താണെന്ന് ഞാൻ
ഞാൻ ഇവിടെ ഒരു കലക്ക്
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും ഇവിടെ.
കലക്കുവേ.
ആ എന്ത് കലക്കാ?
ഞാൻ ചോദിക്കും പോവും, പിന്നെ
ജോലിക്ക് പോകും. ആ അത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊരു ജോലി എടുക്കാതെ വെറുതെ ഇങ്ങനെ ചാരു കസേരയിലിരിക്കാൻ.
ജോലിക്ക് അല്ല, എനിക്ക് ജോലിക്ക് പോവാം.
പിന്നെ ജോലിക്ക് പോകാൻ,
ജോലിക്ക് പോവാൻ.
ആ ജോലിക്ക് പോകണം ലിജിക്ക് കേട്ടാ.
ബിനു.
വിനു ജോലി, ആ ലിജിയുടെ ഫ്രണ്ടാട്ടോ വിനു.
ബിനുവിൻ്റെ ബിനുവിൻ്റെയൊക്കെ കൂടെ ജോലിക്ക് പോവാൻ.
ആ അവിടെ ജോലിക്ക് പോകണോ? ആ ഓക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോകണമെന്നൊക്കെയാണ് ലിജി പറയുന്നൊരാഗ്രഹം കേട്ടോ. എന്തായാലും പെട്ടെന്ന് എന്തായാലും ദൈവം നടത്തി തരട്ടെ. അതിനുവേണ്ടി പരമാവധി ഈ അടുത്തൊരു 60 ദിവസം എന്ന് പറയാം, ഞങ്ങൾ അവിടെ പോയി 60 ദിവസം എന്താ പറയുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരു സപ്പോർട്ടും എല്ലാം ദൈവം തരട്ടെ. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും എല്ലാം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതൊക്കെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ പിന്നെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ എന്നുള്ളതെന്ന് വെച്ചാൽ ഞാൻ വഴിയെ വീഡിയോയിൽ പറഞ്ഞുതരാം, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഇനി ഉച്ച കഴിഞ്ഞിട്ട് ഞാനും കണ്ണപ്പനും വാവയും കൂടെ ആയിരിക്കും മിക്കവാറും തിരുവനന്തപുരത്ത് വരെ പോകുന്നത്. ആ തിരുവനന്തപുരത്ത് പോയിട്ട് പോകുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇപ്പം ഞങ്ങൾ എന്തായാലും കുളിക്കാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ ലിജിനെ കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തിയിട്ടിന് ശേഷം ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോണത്. അപ്പം ബാക്കി വിശേഷങ്ങളുടെ അടുത്ത വീഡിയോയിൽ, ഈ വീഡിയോ തന്നെ ബാക്കി വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. ഓക്കെ. അപ്പോൾ ദേ അച്ഛനും വാവയും കൂടെ മീൻ പിടിക്കാൻ പോയേക്കുമായിരുന്നു. അപ്പോൾ കുറേ മീനൊക്കെ കിട്ടി കേട്ടോ. രണ്ടെണ്ണം കിട്ടിയോളൂ അച്ഛൻ.
ആ
ഇനി മീൻ കിട്ടിയില്ല.
അത് നീ നോക്കിയില്ലേ?
ഏതാ ഏതാ?
വെട്ടിപ്പൊളിച്ച് നോക്കി.
ഇല്ല, ഭയങ്കര പാടാ വെട്ടിപ്പൊളിക്കാൻ.
അതെന്തുടാ പാടേ?
അത് നല്ല ഇതുള്ള അച്ഛാ, നല്ല കായ ഇതുള്ള വിളവുള്ള താഴെ ഉണ്ടോ?
അതിനകത്തൊരു ഞണ്ടുണ്ട്. പിന്നെന്ത്
ഞണ്ടാണ് അച്ഛൻ പിന്നെ മുളവനാന്ന് പറഞ്ഞ. ഇതുണ്ടോ, ഇത് തോട്ടിയുണ്ട് കേട്ടോ, തോട്ടിയുണ്ട്. ഇതേ ഒരു കായലുണ്ട്. ഓ കടിച്ച് കാല് പറിച്ചു.
കടിക്കും. കല്ലും കട്ടിയാ
കല്ല് ഞണ്ട് നല്ല നല്ല കട്ടിയുള്ള ഞണ്ട്.
ഞണ്ട് കട്ടിയാ.
നമ്മളിവിടെ ആയിരുന്നു വളർത്താനിട്ടായിരുന്നു.
ഇത് വളരത്തില്ല.
ഇത് വളരത്തില്ലല്ലേ, ഇത്ര വിത്തുള്ളല്ലേ?
അത് കൂട്ടിനകത്ത് മാത്രം വളർത്തില്ല. ഈ കൂട്ടിലിട്ടാലേ വളർത്തില്ല. പക്ഷേ മെത്ത ഞണ്ട് കൂട്ടിനകത്തിട്ടാൽ മെത്ത മാറ്റി എടുക്കണം.
മാറ്റി എടുക്കാം.
ഇതേ ഇടി
അപ്പോൾ ഞങ്ങൾ മീനൊക്കെ പിടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോകാൻ പോവാ. ഞാനും ബാബയും കണ്ണപ്പനും കൂടിയാണ് പോണേ. പോയി കാര്യങ്ങളെല്ലാം തീർത്ത് വൈകിട്ട് വരണം, അതാണ് പ്ലാൻ.
വേദനകളൊക്കെ ചേച്ചിയേ.
എന്തോ ആർക്കാ? ആ ലിജി കൂട്ടത്തിയോ? അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി നേരെ നമുക്ക് തിരുവനന്തപുരത്ത് വരെ പോയിട്ട് വരാം.
കാണത്തില്ല.
അച്ഛനോട് ഞാൻ പറഞ്ഞതിനകത്തൊന്നും ഇല്ലെന്ന് പറഞ്ഞു കേട്ടോ. അച്ഛനോട് പറഞ്ഞു
അയ്യോ കയ്യ്,
എന്തായാലും ഉണ്ടാവുമെന്ന് അച്ഛൻ പറഞ്ഞു.
നമുക്കത് അങ്ങനെ അങ്ങ് എടുത്തോണ്ട് പോയാൽ മതിയായിരുന്നല്ലേ?
ഞാൻ പേടിച്ച് പേടിച്ചാ വിട്ട്. ഇതിനകത്ത് എന്തോ അറിയത്തില്ല. വേണ്ട വേണ്ട, ഇവിടെ എന്തേലും ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് പോ. അല്ല കേട്ടാ, ഇങ്ങനെ ഇതിനകത്ത് ഇറക്കുന്ന കാര്യം
വെള്ളത്തിലേക്ക് പോച്ചേ. അതെ, അതെ, ആ സാധനം എടുത്ത് അവിടെ അടച്ചു പിടി. ചകിരി എടുത്ത് ആ അങ്ങനെ, എന്നിട്ട് ഇപ്പുറത്തോടെ തോണ്ടി വിട്. ആ അങ്ങനെ.
അത് ശരിയാ. വലിയ ഉണ്ട് കേട്ടോ, അത്യാവശ്യം വലിയ. അങ്ങോട്ട് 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 അങ്ങോട്ട്. വല എടുത്തോണ്ട് വന്നാലോ, കൈ കൊണ്ട് പിടിക്കാൻ പാടായിരിക്കും.
ആ വല എടുത്തോണ്ട് വന്ന് കൊണ്ടാനാ പറഞ്ഞു അച്ഛൻ.
ആണോ?
ദേ ഇറങ്ങി പോവാ അച്ഛേ, ഇറങ്ങുവാ. തോട്ടി പോവും, തോട്ടി പോവും, തോട്ടി പോവും, തോട്ടില്ല.
ആ പോയി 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 പോയി.
അയ്യോ.
ഇതിനകത്ത് കയറി എത്ര നേരം നമ്മൾ എത്ര നേരം ഇല്ലേ?
അതെ, അനങ്ങാതിരുന്ന.
കൈ തെറ്റിയാൽ കടി കിട്ടും, കടി കിട്ടാതെ എടുക്കണം. ഇതിനകത്ത് കയറി ഇരുന്ന് കേട്ടോ. ഞാൻ അച്ഛൻ പറഞ്ഞേ,
കാലിൽ രണ്ടു കൂടെ കൂട്ടിപ്പിടി. ആ അങ്ങനെ. അത്യാവശ്യം വലിയ ആണ്ടാട്ടോ.
ആ വേണ്ട വേണ്ട.
ആ കപ്പ വെക്കാം.
എവിടെ പോവാടാ? ആ വള്ളി കേട്ടാ പോണ കേട്ടോ അവിടേക്ക്.
മറ്റേത്
ഇതേ ഇതിനെ കാല് പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിന് വില കിട്ടത്തില്ല, കാലടന്ന് പോയി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് പരമാവധി ഇതിനെ വേദനിപ്പിക്കാതെ എടുക്കണം.
ശരിയാ, കറി എനിക്കാണെങ്കിലും വെക്കാനാ. അല്ലേ എന്നെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ചോറിട്ടിട്ട് പോണ്ടേ?
ചോറുണ്ണണ്ടാ.
നിങ്ങൾക്ക് നിങ്ങൾ ചോറിനാതെ എങ്ങനെ പോണേ?
അവനെ കെട്ടാൻ പോകട്ടോ. വള്ളിയെല്ലാം പൊട്ടി പൊട്ടി പോകുന്ന കാരണം ഇപ്പം ഞണ്ടിന് നല്ല ശക്തിയുള്ള സമയം, ബലമുള്ള സമയം. അതാ നല്ല ഉശിരുള്ള ഞണ്ടുകളാണ് മൊത്തം.
ഞാൻ വേഗം കയറി വരാം. കപ്പ വേണി വൈകുന്നേരത്തേക്ക് ശരിയാക്കാം. നിങ്ങൾ വരുമ്പോഴത്തേക്ക്.
വേണ്ട, നമ്മുടെ ഞണ്ടിനെ വേണ്ട സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇച്ചിരി ഉപ്പുവെള്ളത്തിൽ കേട്ടോ, നല്ല വെള്ളം തൊടരുത് കേട്ടോ.
വേണ്ട, അവനെ ഒതുക്കി കെട്ടി റെഡിയാക്കി എടുത്ത് കേട്ടോ. മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്താൽ ബെസ്റ്റ്. ഇത് ആഞ്ഞണ്ടല്ലേ?
അങ്ങുണ്ട്.
അതാണത്. പെണ്ണിൻ്റെ ആണെങ്കിൽ ഇച്ചിരി വൈഡായിട്ടിരിക്കും ആ ട്രയാങ്കിൾ.
ഈ അവിടെ ഇച്ചിരി ഉപ്പുവെള്ളം വരും.
അവിടെ ബക്കറ്റ് ഇരിപ്പുണ്ട്.
കൂടെ മറ്റേ ഉണ്ടത് അതിനെ കാണിക്കട്ടെ. ആ, ഇത് വലിയ ഉണ്ട്, ഇച്ചിരി ഉണ്ടോ?
ഇത് വലുതാണോ?
ആ, അല്ലല്ല, അത് തന്നെ വലുത്. കെട്ട കഴിയാൻ സാധ്യതയുണ്ട് കേട്ടോ.
വെള്ളമുണ്ടോ? ഇച്ചിരി വെള്ളമുണ്ടോ?
ഇന്ന് അച്ഛൻ കിട്ടിയ രണ്ട് ഞണ്ടാ കേട്ടോ. നല്ല എടുത്തോണ്ട് വെള്ളത്തിനകത്ത് ഇടാനോ അതോ കഴുകാനോ?
അല്ല, ഉപ്പുവെള്ളം വേണം. ഈ പതയങ്ങ് നിൽക്കും.
ആ, ഇത് കെട്ടഴിയാൻ സാധ്യതയുണ്ട് കേട്ടോ.
വള്ളി ശരിയാക്കാം.
ചില വെള്ളത്തിൽ ഇട്ട് അവനെ ഒന്ന് ഫ്രഷാക്കി എടുക്കട്ടെ. ഉപ്പ് വെള്ളത്തിലാട്ടോ, നല്ല വെള്ളത്തിൽ ഇട്ടവൻ ചത്തുപോകും. നല്ല എയർ വിടുന്നുണ്ടോ? എയർ വിടുന്നുണ്ടോ? ഇതെന്താ വെച്ചാ കുമ്പളം വിടുന്നത്? കേട്ടോ, അഴിച്ചു കിട്ടുവാണോ?
ലൂസായി.
ഓക്കെ, അങ്ങനെ അച്ഛനിപ്പോൾ ഒരു ഇതെത്ര ഉണ്ടായിച്ചാ വലുത്?
അത് 350.
350 അതോ 250?
വലുത് 350, ചെറുത് 250.
ആ, അപ്പം 600 ഉണ്ട്. അര കിലോയ്ക്ക് മുകളിലുണ്ട്. ആ വിലയ്ക്ക് കിട്ടോ വലിയ ഞണ്ടിൻ്റെ വിലയ്ക്ക്?
ഇല്ല, അതങ്ങനെ ഓരോന്നിനും ഓരോ സൈസില്ല.
കിലോ ഇതാ അല്ല, വലിയ ഞണ്ടിന് 2000 രൂപ കിലോയ്ക്ക് വില കിട്ടും. കിലോയ്ക്ക് 2000 രൂപ ഉണ്ട് കേട്ടോ വലിയ ഞണ്ടിന്. ഇതിന് പക്ഷേ ചെറിയ വിലയ്ക്ക് പോകത്തുള്ളൂ. അര കിലോയുടെയൊക്കെ ഉണ്ട്. ഒരു കിലോയ്ക്ക് മുകളിലുണ്ടോ വില കിട്ടുമല്ലേ?
1 കിലോ ഒക്കെ ഉണ്ടെങ്കിൽ
അടുപ്പിച്ച് 800ഒക്കെ ഉണ്ടെങ്കിൽ വലിയ വില കിട്ടത്തില്ലേ?
800 900 വേണം.
900 പറഞ്ഞു. അപ്പോൾ ഞങ്ങളിത് തിരുവനന്തപുരത്തേക്ക് പോകാനായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകാം കേട്ടോ. ഞാനും കണ്ണപ്പനും വാവയുണ്ട്. കൊല്ലത്ത് സ്റ്റേഷനിലെത്തി കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര അബദ്ധം പറ്റി. ATM card എടുക്കാതെ പോരുന്ന, പൈസ ഇല്ലായിരുന്നു ടിക്കറ്റ് എടുക്കാനായിട്ട്. പിന്നെ കുറേ കാര്യങ്ങൾ ചെയ്ത് 3 പേരാ പോണ ഒരു വഴിക്ക്. എന്തായി തീരും എന്തോ. അയ്യോ, പോയിട്ട് വരാം. നമ്മളതെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. നീട്ടി നീട്ടി നടന്നു.
അയ്യോ,
വണ്ടി പാർക്ക് ചെയ്യാൻ കിട്ടിയ കുറേ അങ്ങ് ദൂരെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് കുറച്ച് നടക്കാനുണ്ട്.
ഭയങ്കര അടുക്കത്തെ വെയില്, ഭയങ്കര വെയില്.
ഭയങ്കരമായ വെയിലും. അതെ,
വിട്ട പുട്ടിയെല്ലാം.
എല്ലാം പോവും.
അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കയറി കേട്ടോ. ഞാൻ എടുത്തേക്കെന്ന് വെച്ചാൽ ജനറൽ ടിക്കറ്റാണ്. അപ്പോൾ ഇതിനകത്ത് കയറാൻ പാടില്ല. പക്ഷെ അതിനകത്ത് ഫുള്ള് തിരക്ക്, ഭയങ്കര തിരക്ക്, നിൽക്കാനേ പറ്റത്തുള്ളൂ കേട്ടോ.
ഭയങ്കര തിരക്കാ, നിക്കാൻ പോലും പറ്റത്തില്ല.
അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം എനിക്ക് കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് പോകണം അങ്ങോട്ട് പോകുമ്പോൾ. അത് കൊടുക്കുക പോരുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ, വേറെ പരിപാടി ഒന്നുമില്ല കേട്ടോ.
ആ,
പിന്നെ മരുന്ന് കളക്ട് ചെയ്യാനുണ്ട്, അതെല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കാം മെഡിസിനെല്ലാം. അപ്പോൾ അത് പോയി വാങ്ങിയിട്ട് ഇങ്ങ് പോരുന്നാൽ മതി. ഇത്രയും പരിപാടിയുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു കൂട്ടിന് എന്നെ പറഞ്ഞു വിട്ടേ ഇവർ രണ്ടുപേരെ, അതാണ് സംഭവം.
ഒന്ന് കറങ്ങിയിട്ട് വരെ.
അതെ
ഞാൻ സ്ലീപ്പറിൽ ആദ്യമായിട്ടാ കയറുന്നേ.
ആണോ?
ആ
എന്നാൽ പിന്നെ അടുത്ത പ്രാവശ്യം സ്ലീപ്പർ ടിക്കറ്റ് എടുത്തേക്കാം. കോഴിക്കോടേക്ക് പോകുമ്പോൾ ഇവർ ട്രെയിനിലാണ് കേട്ടോ വരുന്നത്.
അതെ.
അപ്പം വേറൊരു കാര്യം കൂടെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഞങ്ങൾ നാളെ കോഴിക്കോട് പോകുന്നില്ല, പ്ലാൻ ഫുള്ള് മാറ്റി ശനിയാഴ്ചത്തേക്കാക്കി. വേറെ എന്ന് വെച്ചാൽ നമ്മൾ താമസിക്കാനായിട്ട് ബുക്ക് ചെയ്ത വീട്ടിൽ കുറച്ച് അറ്റകുറ്റപ്പണികളുണ്ട്, ഒരു ചെറിയ പെയിൻറ്റിങ് വർക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ സ്മെല്ലൊന്ന് മാറിയിട്ട് ചെല്ലാമെന്ന് കരുതി. അപ്പോൾ പെയിൻറ്റിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് പറ്റാത്തതുകൊണ്ട് അതും കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ അതേ കണ്ണപ്പനുണ്ട്. അപ്പോൾ ഇനി TTR വന്നതിന് ശേഷം ഞങ്ങൾ ഇനി ഫൈൻ അടയ്ക്കാൻ പോവാം ടിക്കറ്റിൻ്റെ. ഒന്നാമത്തെ കാര്യം ഭയങ്കരമായ ഇടി. അപ്പോൾ ഞങ്ങൾ ആണുങ്ങൾ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, വാവയൊക്കെ അതിനകത്ത് പോയി കിടന്ന് ഇടി കൂടേണ്ടി വരും.
അതിനകത്ത് എന്നെ വേറെ എവിടെ കയറ്റി എനിക്ക് ഇറങ്ങാനും കൂടി അറിഞ്ഞൂടാ.
ആ അത് തന്നെ. കണ്ണപ്പനാണെ പ്രശ്നമില്ല, കള്ളവണ്ടി വണ്ടി കയറി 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 അവന് ശീലമായി,
ശീലമായി.
അതുകൊണ്ട് അവന് പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മുടെ TT sir വരുമ്പോൾ നമുക്ക് പോയിട്ട് ടിക്കറ്റ് ചേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി തിരുവനന്തപുരത്ത് തന്നെ കാണാം.
അങ്ങനെ തിരിച്ചു വന്ന് ഞങ്ങൾ ആ കമ്പാർട്ട്മെന്റിൽ നിന്ന് അടുത്ത കമ്പാർട്ട്മെന്റിലേക്ക് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ ഭയങ്കര തിരക്കാണ്, 300 രൂപയുടെ ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര കഴിഞ്ഞു അറിയാത്ത രീതിയിൽ പോകാൻ പറ്റും. കണ്ണപ്പൻ അമ്മയും ചേർത്ത് ഞാനും കുറച്ച് അധികം ചേർത്ത് അങ്ങനെ പലവര് കാര്യം കഴിഞ്ഞ് നേരെ തിരുവനന്തപുരത്തേക്ക് പോകാൻ കേട്ടോ.
ഓ, നല്ല ഭംഗി.
അങ്ങനെ വണ്ടി തിരുവനന്തപുരത്ത്. അപ്പോൾ വാവ ആദ്യമായിട്ടാണ് കേട്ടോ തിരുവനന്തപുരം സ്റ്റേഷനിൽ ട്രെയിനിൽ വരുന്നത്.
ഞങ്ങളതേ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വന്നു കേട്ടോ.
തമ്പാനൂർ ബസ് സ്റ്റാൻഡിലൊക്കെ
കൊറേ നാളുകൾക്ക് ശേഷം.
അതെ, കുറേ നാളുകൾ ശേഷം
കേട്ടോ.
ഞാൻ ആദ്യമായിട്ടാട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ നമുക്ക് പോകുന്നത്.
ആണോ?
അങ്ങനെ അവിടെ ചെന്ന് കാര്യമില്ല ഉഷാറായിട്ട്.
ഓട്ടോ.
നമ്മളിത് ഇന്ന് വന്ന പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി നിന്നപ്പോൾ അപ്പോൾ ഇവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, ഡ്രസ്സിൻ്റെയൊക്കെ എക്സിബിഷൻ കേട്ടോ. അപ്പോൾ പല പല സംസ്ഥാനങ്ങളിലെ ഡ്രസ്സുകളൊക്കെ പരിചയപ്പെടുത്തിയാൽ നമുക്ക് വാങ്ങുകയും ചെയ്യാം, അത് ആസ്വദിക്കുകയും ചെയ്യല്ലേ.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങൾ അതൊന്ന് കയറിയിട്ട് ഒരു വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പല സംസ്ഥാനങ്ങളിലെ,
17 സ്റ്റേറ്റില്.
17 സംസ്ഥാനങ്ങളിലെ അല്ലേ, അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നില്ലേ, 17 സംസ്ഥാനങ്ങളിലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ
അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചോണ്ട് അടുത്തൊരു വീഡിയോ എന്തായാലും കാണിക്കാം കേട്ടോ. എന്തായാലും ഇവിടം വരെ വന്നേല്ലേ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുത്ത, പ്രത്യേകിച്ച് തിരുവനന്തപുരംകാർക്ക് ഓണമൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ പറ്റിയ സെറ്റപ്പാണെന്ന് തോന്നുന്നു. കണ്ടിട്ട് പോയിട്ട് അതിനകത്തുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ വാവ ഉണ്ടായതുകൊണ്ട് എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ വാവയ്ക്ക് അറിയാൻ പറ്റുമായിരിക്കും. അതുകൊണ്ട് ഞാൻ വാവയ്ക്ക് കൈമാറാൻ പോവാ അടുത്ത പരിപാടി.
അതെ.
അപ്പോൾ വീഡിയോ ഇവിടെ നിർത്താൻ കേട്ടോ. ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ തീർന്നു. അപ്പോൾ വന്ന കാര്യം സാധിച്ചു, സാധനങ്ങളെല്ലാം കൊടുത്തു, കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ പോയിട്ട് ട്രെയിൻ ഇനി ഒരു 7 മണി സമയത്ത്. അപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ ഇവിടെ എക്സിബിഷനൊക്കെ കണ്ട് അവിടുത്തെ ഡീറ്റെയിൽ ആയിട്ട് ഫുള്ളൊരു സിൽക്ക് ഇന്ത്യ എന്നും പറഞ്ഞിട്ട് കേട്ടോ എക്സിബിഷൻ കം സെയിൽ നടക്കുന്നുണ്ട്. Sreemoolam club Onam and marriage views more. അപ്പോൾ ഓണത്തിനും കല്യാണത്തിനൊക്കെ കൊടുക്കാൻ പറ്റിയ ടൈപ്പിലുള്ള ഡ്രസ്സുകൾ കേട്ടോ ഒക്കെ ഉണ്ട്. തിരുവനന്തപുരംകാർക്ക് ഇതൊരു സുവർണ അവസരമായിരിക്കും അല്ലേ?
അതെ, തിരുവനന്തപുരംകാർക്ക് മാത്രമല്ല, എല്ലാ കൂടെ വരുന്നവരെല്ലാവരും വരിക.
അപ്പം ആ എല്ലാവർക്കും വരാം. ആ അത് തന്നെ, എല്ലാവർക്കും വരാം.
അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും അടുത്ത വീഡിയോ.
ഓക്കെ, ഡീറ്റെയിൽ ആയിട്ടൊരു അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്താൻ എല്ലാവർക്കും ബൈ.